ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനേ രാവിലെ ചായയും കടി ഉണ്ടാക്കണതൊന്നും എടുത്തിട്ടില്ലേനി കേട്ടോ. ഇന്ന് ആ ഒരു സമയത്തൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു മൂഡില്ലേനിയേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് സ്വാതന്ത്ര്യദിനമാണല്ലോ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നല്ല മഴയാണ് കേട്ടോ. ഇന്ന് നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ്. അപ്പോൾ കുട്ടികളൊന്ന് നാഫിമോനൊന്ന് സ്കൂളിലേക്കൊന്ന് പതാക ഉയർത്തലും പായസമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓനും അങ്ങോട്ട് പോകാൻ നിൽക്കണ മറ്റോനൊന്ന് നഴ്സറിയിലേക്ക് കുറച്ച് സമയം ഒന്ന് കൊണ്ടുപോകാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. ഒന്ന് പതാകയൊക്കെ ഉയർത്തി പായസമൊക്കെ കൊടുത്തിട്ട് വിടാമെന്ന് പറഞ്ഞിട്ടേ. അപ്പം ഞാൻ ഓനെയും കൊണ്ടൊന്ന് ആ ഒരു മഴയത്തേനി കേട്ടോ പോയിട്ടുണ്ടായിനത്. രാവിലെ മുതലേ ഇന്ന് മഴ തന്നെയായിരുന്നു. അപ്പോൾ ഒന്ന് ഓനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടൊക്കെ കൊടുന്നിട്ടുണ്ടായിനു. എന്നിട്ടാണ് ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ അങ്ങോട്ട് എടുക്കണത്. ഒരു പണിയെടുക്കാണ്ടേനി കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കിനൊക്കെ ഞാൻ ഇങ്ങനെ എവിടെ പോകണം എന്നൊക്കെ വിചാരിച്ചാൽ പരമാവധി ചടപടേന്ന് എൻ്റെ പണികളൊക്കെ തീർക്കും, പരമാവധി ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്യലുണ്ടായിനി. പക്ഷെ ഇന്ന് അതിനൊന്നും മൂടുണ്ടായിട്ടില്ല. ഇന്ന് എന്തോ ഒരു മടി പിടിച്ച അങ്ങനത്തെ ഒക്കെ ഒരു ദിവസമായിരുന്നു. പിന്നെ വിചാരിക്കാത്ത കുറച്ച് പണികൾ എടുക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ആ വിചാരിക്കാത്ത പണി പറഞ്ഞാൽ ഇന്നൊന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ദിവസമായി ഞാൻ അതും പറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ എനിക്കെന്താ പറയുക, ആ ഒരു തോന്നലുണ്ടല്ലോ നമുക്ക്, ഇന്നങ്ങോട്ട് ചെയ്യാന്നുള്ളൊരു തോന്നൽ, ആ ഒരു തോന്നൽ ഇത്ര ദിവസം വന്നിട്ടില്ലേനു. അതുകൊണ്ടാണ് കേട്ടോ അന്ന് മുതൽ വിചാരണയും കൊണ്ട് അങ്ങനെ ഇരുന്നത്. അപ്പം ഞാൻ കുട്ടീനെ വിട്ടിട്ട് ഓന് വരുമ്പോഴത്തേക്കും വേഗം പോയിട്ട് എന്താക്കാം ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടേനു. അപ്പോൾ വേഗം വന്ന പാടന്നെ തീ ഒന്ന് കത്തിച്ചിട്ടേനു പോയിട്ടുണ്ടായിനത്. അതിൻ്റെ പുറകെ തന്നെ വന്നിട്ടുണ്ടായിന്. ഇപ്പം മഴയും കൂടെ അതിനോണ്ടേ തീ മര്യാദയ്ക്ക് അങ്ങോട്ട് കത്തി കിട്ടണേ ഇല്ല കേട്ടോ. വിറകൊക്കെ വല്ലാണ്ടൊരു തണുപ്പ് പിടിച്ച പോലത്തെ ഒരു ഇതിലൊക്കെ അതിനുള്ളത്. അപ്പം ഞാൻ രണ്ടാമത് പിന്നെയും തീ ഒന്ന് കത്തിച്ചൊക്കെ എടുത്ത് നമ്മളെ ചോറിനുള്ള വെള്ളം ഒന്ന് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നേരെ ചൂലും എടുത്ത് വന്നിക്കണ്. അപ്പം ഫുള്ള് മാറാല കെട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ അടിച്ചു വാരുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒന്നിങ്ങനെ അതൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കലൊക്കെ ഉണ്ട്. എന്നാലും വല്ലാണ്ട് മാറാലയും മേലത്തെ ആ ഒരു കഴുങ്ങുമെന്നുള്ള അതിൻ്റെ പൊടിയൊക്കെ ഇങ്ങോട്ട് തൊഴിഞ്ഞിട്ടേ വല്ലാണ്ട് ഇങ്ങോട്ട് ഇതായിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടേനു. എപ്പോഴും ഞാനങ്ങനെ കാണുന്നത് ഇങ്ങനെ തട്ടി പോവാന്നല്ലാതെ എന്താ പറയുക, ഓരോ ദിവസം ഓരോരോ ഭാഗമൊക്കെ അങ്ങനെ വൃത്തിയാക്കി അങ്ങനെയൊക്കെ വരുത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ദിവസമായി ഈ മഴക്കാലമാകുമ്പോൾ നമുക്കൊന്നിനും അങ്ങോട്ട് തോന്നൂലാലോ. ഇന്നിപ്പോൾ ആണെങ്കിൽ പുറത്ത് നല്ല മഴയും ഞാനിപ്പോൾ ഉള്ളിൽ തട്ടിക്കൊട്ടലൊക്കെ ആയിട്ട് അങ്ങനെ പോയിങ്ങോണ്ട് നിൽക്കുകയാണ്. പിന്നെ എന്താ അറിയില്ല, ചിലപ്പോൾ ഒരു തോന്നലാണ് നമുക്ക്, എല്ലാവർക്കും ഉണ്ടാവില്ല അങ്ങനെ. ഇന്ന് നമുക്കൊരു പെട്ടെന്നൊരു തോന്നലങ്ങോട്ട് വന്നാൽ നമ്മൾ എന്തും ചെയ്യും. ഇനിയിപ്പോൾ വെറുതെ ഇരുന്നാലും നമുക്ക് തോന്നിയിട്ടില്ലെങ്കിൽ നമ്മളൊരു സംഭവം ചെയ്യൂല, അങ്ങനെയല്ലേ? ഞാൻ മാത്രമൊന്നുമല്ല, അങ്ങനത്തെ ഉള്ള ആൾക്കാരിപ്പോൾ എല്ലാവരും ഉണ്ടാവില്ലേ, എല്ലാവർക്കും ഉണ്ടാവില്ലേ അങ്ങനത്തെയൊക്കെ ഓരോരോ ചിന്തകളും തീരുമാനങ്ങളൊക്കെ. എന്തായാലും ഇന്നിപ്പോൾ എനിക്ക് ക്ലീനിങ്ങിൻ്റെ ഒരു ഒന്ന് വൃത്തിയാക്കണം, ഒന്ന് ഒക്കെ നന്നാക്കണം എന്നൊക്കെ ഉള്ള അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തയും ഇതൊക്കെ ഉള്ളൊരു ദിവസേന്. അപ്പോൾ ഞാനെന്തായാലും ബാക്കിയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇന്ന് അങ്ങനെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഞാൻ ഒന്നാമത്തെ നമ്മളെ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഇടയിലൊക്കെ ഭയങ്കര മാറാല ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തട്ടി ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വന്നൊന്ന് മൊത്തത്തിൽ ഒന്ന് അടിച്ചൊക്കെ വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റൂമുകളൊക്കെ അന്ന് വൃത്തിയാക്കിയത് കൊണ്ട് പിന്നെ ഇന്ന് അതിലേക്ക് നിന്നിട്ടില്ല കേട്ടോ. അടുക്കളേൻ്റെ അവിടെയും പിന്നെ ആ നടുവിലാത്തൊക്കെ അങ്ങനെ ഉള്ളതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയതേനു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴുകാനുള്ള പാത്രമൊക്കെ ആ സിങ്കിൽ മൊത്തത്തിൽ കൊണ്ടുപോയി കൂട്ടിയിട്ടിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചത് ഇക്ക കണ്ടില്ല കേട്ടോ. അവിടെ വന്ന് നിന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് അവിടെ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്, മാറി നിന്നോളീന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് മാറി നിന്നതേനു. എന്തോ പറയാൻ വേണ്ടിയിട്ട് വന്ന് നിന്നതാണ്, അപ്പോഴാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അകൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് വന്നത്. ഇത്രയും നല്ലേനു കേട്ടോ ഉള്ളത്, കുറേ ഉണ്ടായിനു. അപ്പോൾ ഞാൻ പകുതിയൊക്കെ കഴുകി എടുത്ത് വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ഫോൺ അവിടെ ക്യാമറ ഓണാക്കിയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ലാസ്റ്റത്തെ ആ ഒരു കഴുകലിൻ്റെ സമയത്താണ് ഫോൺ അവിടെ കൊടുന്ന് വെച്ചത്. അപ്പോൾ ഏകദേശമുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞപ്പോൾ സിങ്കൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി വൃത്തിയാക്കുന്നതാണ്. പാത്രം എന്ന് പറയുന്നത് രാവിലെ കുറച്ച് കൂടുതലുണ്ടാവും കേട്ടോ. പിന്നെ കഴുകാനേ രാവിലെ നമ്മൾ ഈ ഒരു കഴുകൽ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അധികമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്കങ്ങനെ വലിയ പെരങ്ങാൻ മാത്രമുള്ള ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. രാവിലെ കുറച്ച് കൂടുതൽ തന്നെ ആയിക്കോട്ടോ പാത്രം കഴുകാൻ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വന്ന് ഇനിയിപ്പോൾ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നാസിമോന് അപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിനി കേട്ടോ. ഓനെ നമ്മളെ ടീച്ചറും എന്നോട് ഇങ്ങോട്ട് കൊണ്ടാക്കി തരാമെന്നു പറഞ്ഞിട്ടുണ്ടായിനത്. അപ്പം വേറൊരു കുട്ടിയും കൂടെ ഇങ്ങോട്ട് വരുന്നതുണ്ട്, കുറച്ചൊരു വലിയ കുട്ടി. അവർക്ക് ഇപ്പം കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഫുഡ് കൊടുക്കലുണ്ടല്ലോ നഴ്സറി അംഗൻവാടിയിൽ നിന്ന്. അപ്പോൾ ആ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിയെ വാങ്ങാൻ പോയപ്പം കുറച്ച് വലിയ കുട്ടിയാണ്. അപ്പോൾ ഓളെ കൂടെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതേനി കേട്ടോ ഓനെ. അങ്ങോട്ട് എനിക്ക് കൂട്ടാൻ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഓനും വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നിച്ചുമോളും വന്നേണ് സ്കൂൾ വിട്ടിട്ട്. ഇന്ന് പിന്നെ അധിക സമയമൊന്നും സ്കൂളിൽ ഇരിക്കേണ്ട ആവശ്യമില്ല. പതാക ഉയർത്തലും പിന്നെ കുട്ടികളെ എന്താ പറയുക പായസം കുടിക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഓര് ഇങ്ങോട്ട് പോന്നേനി കേട്ടോ. അപ്പോൾ ഞാനിതാ തുടച്ചോണ്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ ടൈലൊന്നും കണ്ടിട്ട് ആരും അത്ഭുതപ്പെടുകയൊന്നും വേണ്ട. എന്നാലും ഞാനിത് പെരങ്ങണേനനുസരിച്ച് ആദ്യമൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വിരിക്കലേനു കേട്ടോ എൻ്റെ പണി. ഇപ്പം പിന്നെ ഞാൻ അതിനൊന്നും നിൽക്കില്ല, ഉള്ളതങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് അങ്ങനെ കൊണ്ട് നടക്കും. ഇനിയിപ്പോൾ വീട് പണി ഏകദേശം ഇൻഷാ അള്ളാ മഴയൊക്കെ കഴിഞ്ഞിട്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തുടങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും ദുആയിലും ഉൾപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേറെ വലിയ ഉസ്വാസിനൊന്നും ഇപ്പം നിൽക്കലില്ല കേട്ടോ. വീട് പണി വീട് എന്നുള്ള ആ ഒരു ചിന്തയിലേക്കൊക്കെയാണ് ഇപ്പം അങ്ങനെ നിലനിന്ന് പോണത്.
അപ്പോൾ പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള പുറത്തത്തെ പണികളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേഗം കറി എന്തെങ്കിലും, ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ തീ കത്തിച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ വെള്ളമൊക്കെ ചൂടായി ഞാൻ ചോറൊക്കെ ഒന്നാക്കി അവിടെ വാർത്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ ഇനിയിപ്പോൾ കറി എന്തെങ്കിലും ഒന്ന് ഒരു തട്ടിക്കൂട്ട് ഒരു സാമ്പാർ, ഒരു പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ അങ്ങോട്ട് വെക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് കുറച്ച് കഷ്ണങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നല്ല സെറ്റപ്പ് സാമ്പാറൊന്നല്ല, നമ്മൾ ഉള്ള കഷ്ണങ്ങളൊക്കെ അങ്ങ് ഇട്ടിട്ട് കുറച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വെക്കും ഞാൻ. അങ്ങനെയൊക്കെയാണ് എൻ്റെ സാമ്പാർ. അപ്പം ഞാൻ പക്ഷേ അത് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്താ പറയുക, അങ്ങനെ രസമില്ലായ്കയൊന്നും ഉണ്ടാവില്ല, രസം ഉണ്ടാവുകയൊക്കെ ചെയ്യും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താണ് അതൊന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാനതൊന്ന് വറവിട്ടെടുക്കട്ടെ. അപ്പോൾ വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇനി ഓരോരോ പൊടികൾ ചട്ടിയും വെച്ച് കടുകും പൊട്ടിച്ചെടുത്ത് ഇടുമ്പോഴേക്കുവേ എന്താ പറയുക, അത് ആദ്യം ആദ്യം ഇടുന്നതൊക്കെ കരിഞ്ഞങ്ങോട്ട് പുറ്റായി പോവില്ലേ. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ ഞാൻ സാമ്പാർ ഇതുപോലെ പൊടികളിട്ട് വറവിടുമ്പോൾ എല്ലാ പൊടികളും കൂടെ ഒരുമിച്ചൊരു മൂടിയിലേക്കോ പാത്രത്തിലേക്കോ എടുത്ത് വെക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ കടുകും പൊട്ടിച്ച് ആ തീയൊന്ന് അവിടെ കുറച്ച് വെച്ചിട്ട് ഈ പൊടികളൊന്ന് മൂപ്പിച്ച് എടുത്തിട്ട് അങ്ങോട്ട് വറവിട്ടെടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ വേഗം അങ്ങോട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ സാമ്പാർ പൊടിയും പിന്നെ കുറച്ച് മുളകും പൊടിയും പിന്നെ എന്തേനു കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് ഇതാട്ടോ അതിലേക്ക് പിന്നെ അതൊന്ന് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. ഇനിയിപ്പം അതൊന്ന് മൂത്ത് വന്നാൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കറിയും കൂടെ ഒന്ന് അതിലേക്ക് ഒഴിച്ച് ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് അങ്ങോട്ട് എടുത്താൽ നമ്മളെ തട്ടിക്കൂട്ട് സാമ്പാർ കറിയും അങ്ങോട്ട് റെഡിയാവും. ഞാൻ ആ പൊടിയൊന്ന് വറുത്തോണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്തേ കുറച്ചൊരു എണ്ണ കുറവുള്ള പോലെ പിഷ്കത്തി വെളിച്ചെണ്ണക്ക് പിഷ്കത്തി ആയതേനു. ആ വെളിച്ചെണ്ണ അതിന് ആദ്യം ഒഴിച്ചിട്ടുണ്ടായിനത്. അപ്പോൾ അത് കുറച്ച് കുറഞ്ഞ പോലെ ആയിപ്പോയപ്പോ പിന്നെ കുറച്ച് സൺഫ്ലവറിൻ്റെതും കൂടെ ഒന്നിട്ട് ഒഴിച്ച് കൊടുത്തതേനി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ വില കേട്ടാലേ വല്ലാണ്ട് അങ്ങോട്ട് മുക്കി പാരാൻ തോന്നൂല്ല, അതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ലേനു. മറ്റേ സൺഫ്ലവറൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുത്തിന് നമ്മളെ വേവിച്ച് വെച്ചതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തേന് കേട്ടോ. പിന്നെ നാസിമോൻ എൻ്റെ പുറകെ തന്നെ ഉണ്ട്. അപ്പോൾ ഓനക്ക് വിശക്കണുണ്ട് പറഞ്ഞിട്ടേ പിന്നെ കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓനക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇക്ക പോവാൻ നേരത്ത് പിന്നെ ഇക്ക കുറച്ച് കഞ്ഞി കുടിച്ചിട്ടേനു കേട്ടോ പോയത്. ഇന്നലത്തെ നമ്മളെ മമ്പയർ ഉപ്പേരിയൊക്കെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കണ കണ്ടപ്പം ഓനക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓനവിടെ കൊടുത്തിട്ട് മെല്ലെ പലകയിൽ നേരത്തെ ഇരുത്തിയിട്ടുണ്ടായിന് കേട്ടോ. അത് മൊത്തം അവിടെ മറിച്ച് എരപ്പാക്കിയിട്ട് ഇപ്പോൾ എണീച്ച് വന്നതാണ് ഇപ്പോൾ എൻ്റെ പുറകിൽ വേറെ എന്തിനൊക്കെ. അപ്പോൾ ഇവനൊക്കെ ഉണ്ടെങ്കിലേ ഇന്നിപ്പം എന്താ പറയുക, കുട്ടികളില്ലെങ്കിലും നമുക്ക് പോര ഉറങ്ങിയ മാതിരി തോന്നും. ഉണ്ടെങ്കിൽ ഇതാ തന്നെയാണ് കേട്ടോ അവസ്ഥ. ഓനെ കൊണ്ട് പറ്റണൊക്കെ ഓന് ചെയ്തങ്ങനെ തരും. എന്നിട്ട് എൻ്റെ പുറകെ അങ്ങനെ നടന്നോളും എന്തായാലും. അപ്പോൾ ഇതാട്ടോ നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണ്. അപ്പോൾ ഞാൻ ആ കുക്കറൊന്ന് ചുഴറ്റിയിട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളം അതിൽ ചൂടാക്കാൻ വേണ്ടിയിട്ടും കൂടെ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ഞങ്ങളെ കുളിയും ജപയും എല്ലാം കഴിഞ്ഞത് നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻകറിയും മമ്പയർ ഉപ്പേരിയൊക്കെ ഉണ്ടായിനി കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് വെച്ചത്. നാസിമോൻ ഇവിടെ നല്ല കളിയിലാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനും ഓനും കൂടെ നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ എണീച്ച് വന്നത്. വൈകുന്നേരം 5 മണിക്കാണ് ഉറങ്ങിയോടത്തുനിന്ന് എണീച്ച് വന്നിട്ടുണ്ടായിരുന്നത്. വന്നപ്പോൾ മുതൽ പെരും മഴയാണ്. ആ ഒരു നല്ല മഴ, ആ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ആ തണുപ്പ് അങ്ങോട്ട് ഇതായി എണീച്ചിങ്ങോട്ട് വന്നപ്പോഴേ വല്ലാണ്ട് തണുപ്പും. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു പൂതി കേട്ടോ, എന്താ പറയുക, എന്തെങ്കിലും ചായക്ക് കടി എന്തെങ്കിലും ഉണ്ടാക്കി തിന്നണം എന്നൊരു പൂതി അങ്ങോട്ട് വന്നു. അപ്പം ഞാനേ ഉള്ളി ഉണ്ടേനു, എളുപ്പത്തിൽ വേഗം കുറച്ച് പക്കവട അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. എന്താണെന്നറിയില്ല, തോന്നിയാൽ പിന്നെ അങ്ങോട്ട് ഉണ്ടാക്കണം. ബേക്കറി കടിയൊന്നും ഉണ്ടായിട്ടുമില്ലേനു. ചായ വെച്ച് കുടിക്കാൻ തോന്നി. അപ്പം അതിന് എന്തെങ്കിലും ഒരു കടി വേണം തന്നെയുള്ളൊരു ചിന്ത അങ്ങോട്ട് വന്നപ്പേ ഞാൻ വേഗം ഒരു തട്ടിക്കൂട്ടിലങ്ങോട്ട് എന്താണ് കുറച്ച് പക്കവട അങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. നമ്മളെ ചോപ്പറുള്ളത് കൊണ്ട് ഉള്ളിയൊന്നും വലിങ്ങനെ അങ്ങോട്ട് അരിഞ്ഞ് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ വേഗം ഒരു കുറച്ച് ഉള്ളി അങ്ങോട്ട് എടുത്ത് പിന്നെ ചോപ്പറിലിട്ടൊന്ന് വലിച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് പച്ചമുളകും കൂടെ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. മക്കൾക്കൊക്കെ ഇനിയിപ്പം എരി കൂടുതലാവണം, എന്തായാലും മുളകും പൊടി ചേർക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മുളക് ആകെ ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതും പിന്നെ അതിലേക്ക് കുറച്ച് കടലപ്പൊടിയും കുറച്ച് മൈദപ്പൊടിയും പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം അതും എല്ലാം കൂടെ ഇപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ. ഇപ്പം എൻ്റെ മാതിരി തന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുറച്ചും കൂടെ ചെറിയ പാത്രം എടുത്തൂടേനോന്ന്. ഞാനിപ്പോൾ ഇത് ഇന്നലെ കുഴക്കുമ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിനി കേട്ടോ, കുറച്ചും കൂടെ ചെറിയ പാത്രം എടുത്താൽ മതിയേനോന്ന്. പക്ഷെ അത് കുഴച്ച് വന്നെല്ലാം സെറ്റായപ്പം അതിലേക്ക് തന്നെ ഉള്ളൂ, പിന്നെ കുഴച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കുറച്ചൊന്ന് വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് കുഴച്ച് ഒരു അരമണിക്കൂർ ഒന്ന് അവിടെ നിൽക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിനി. പിന്നെ കുറച്ച് നേരം അവിടെ പോയൊക്കെ ഇരുന്ന് കുറച്ച് സമയമായപ്പോൾ തന്നെ ഇതാ വീണ്ടും ഇങ്ങോട്ട് വന്നേണ്. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ എന്താണ് നമ്മളെ ചായക്കുള്ള വെള്ളം കൂടെ ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് ചുട്ട് കഴിയുമ്പോഴേക്കും ചായ അങ്ങോട്ട് തിളച്ച് വരുമല്ലോ. അപ്പം ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള സമയമായിനി കേട്ടോ. ഉറങ്ങി എണീച്ചപ്പോൾ തന്നെ 5 മണി ആയിനല്ലോ. എന്താല്ലേ നമുക്ക് ഇങ്ങോട്ട് തോന്നിയാൽ പിന്നെ അങ്ങോട്ട് ഉണ്ടാക്കണം. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ഒന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കത് കാത്തിക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല, വേഗം ഉണ്ടാക്കി കഴിക്കണം. പിന്നെ മക്കൾക്കും എന്താണ് എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഒരു ഇഷ്ടമാണല്ലോ. അപ്പം ഞാനിത് ഉണ്ടാക്കി ഇങ്ങോട്ട് നിൽക്കുമ്പോഴേ ഉണ്ടാക്കിയിട്ട് ഫസ്റ്റത്തെ ചുട്ട് പാത്രത്തിലിട്ടപ്പോൾ നിച്ചുമോളും നാഫിയും വന്നിട്ട് അതിനെടുത്ത് കഴിച്ചിട്ടോ. അപ്പോൾ നാച്ചിക്കൊന്ന് കൊടുത്തപ്പോൾ ഓന് കഴിക്കണില്ല, ഓന് ബാങ്ക് കൊടുത്തിട്ടാണ് കഴിക്കണേന്ന് പറഞ്ഞിട്ടാണ് ആ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ ഇത് ഇന്ന് വീഡിയോ എടുത്ത വീഡിയോ പിറ്റേന്നാണല്ലോ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഇടുക. ഇത് കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണല്ലോ നമ്മൾ കൊടുക്കുക. അതാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഫസ്റ്റ് കൊടുത്തപ്പോൾ കുട്ടി കഴിക്കണേ ഇല്ല, ബാങ്ക് കൊടുത്തിട്ടാണ് തിന്നണത് പറഞ്ഞിട്ട് ഓന് തിന്നാണ്ട് നിൽക്കുന്നതിന് കേട്ടോ. അപ്പോൾ ഓനക്കും അറിയാം അവിടെ റമദാൻ മാസം മാത്രമാണ് ഈ ഉമ്മച്ചി എണ്ണക്കടി ഉണ്ടാക്കുള്ളൂന്ന്. അങ്ങനെ കുട്ടി ഇപ്പം അങ്ങനെയാണല്ലോ കാണണത്. നോമ്പിന് മാത്രമല്ലേ നമ്മളങ്ങനെ എണ്ണക്കടി ഉണ്ടാക്കുക. അപ്പോൾ ആ ഒരു ചിന്തയും കൊണ്ടാന്ന് തോന്നുന്നുണ്ട് എനിക്ക് വേണ്ട, ഞാൻ ബാങ്ക് കൊടുത്തിട്ട് ഉപ്പച്ചി വന്നിട്ടാണ് കഴിക്കണേന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കുട്ടി ഇപ്പം അതിൻ്റെ മേലെ കയറി ഇരിക്കണ്ടായിരുന്നത്. പിന്നെ എനിക്കെന്തോ ഒരു ഇടങ്ങേറായിട്ട് ഞാൻ ബാങ്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഓനിക്ക് കൊടുത്തതേനി കേട്ടോ. അപ്പോൾ എന്തായാലും വർത്താനത്തിൻ്റെ ഒക്കെ ഇടയിൽ തന്നെ ഇപ്പോൾ ഇതാക്കണ നമ്മളെ പക്കവട റെഡിയായിന്. നല്ല ചൂടോടെ നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് ചടപടേന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് ചിലപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിലപ്പോൾ അതിന് വേണ്ടി നല്ലോണം നോക്കി ഉണ്ടാക്കുന്നത് ചിലപ്പോൾ നന്നാവണമെന്നില്ല, അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ പക്കവട നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിനു. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.